പണ്ട് ഇതിഹാസ താരം ലയണൽ മെസ്സിക്കൊപ്പം ഫോട്ടോഷൂട്ട് നടത്തിയ ഒരു കൊച്ചു പയ്യനാണ് ഇന്ന് ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിക്കുന്നത്. 2007-ൽ ബാഴ്സലോണയുടെ തട്ടകമായ ക്യാമ്പ് നൗവിൽ വെച്ചുള്ള ഒരു ഫോട്ടോഷൂട്ട് സെഷനിലാണ് മെസ്സി വെറും 6 മാസം പ്രായമുള്ള ഒരു കുട്ടിയോടൊപ്പം ചിത്രമെടുക്കുന്നത്. അന്ന് മെസ്സിക്കൊപ്പം ഫോട്ടോയെടുത്ത ആ ചെറിയ കുട്ടി ആരാണെന്നുള്ള ചോദ്യങ്ങൾ ശക്തമായി നിലനിന്നിരുന്നു. ഇപ്പോൾ ഈ ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരത്തിന്റെ പേരാണ് lamine yamal. 2024 യൂറോ കപ്പിലുടനീളം തന്റെ ബൂട്ടുകളിലെ പ്രതിഭ കൊണ്ട് ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ് yamal. യൂറോ മാമാങ്കം ഇപ്പോൾ അവസാന ഘട്ടത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സെമി ഫൈനലിൽ ഫ്രാൻസിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി സ്പെയിൻ ഫൈനലിലേക്ക് യോഗ്യത നേടിക്കഴിഞ്ഞു. ഒരു മത്സരം പോലും പരാജയപ്പെടാതെയാണ് സ്പാനിഷ് പട ഫൈനൽ വരെ മുന്നേറിയത്. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു ടീം തുടർച്ചയായി 6 മത്സരങ്ങൾ വിജയിക്കുന്നത്. സ്പെയിനിന്റെ ഈ വിജയക്കുതിപ്പിനൊപ്പം എടുത്തു പറയേണ്ട ഒന്നാണ് യുവതാരം yamal സ്പാനിഷ് ടീമിനായി നടത്തുന്ന തകർപ്പൻ പ്രകടനങ്ങൾ. ഇതിനോടകം തന്നെ യൂറോ കപ്പിൽ ഒരു പിടി ചരിത്ര നേട്ടങ്ങളാണ് yamal സ്വന്തം പേരിലാക്കി മാറ്റിയത്. സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെ yamal കളത്തിലിറങ്ങിയ നിമിഷം മുതലേ ചരിത്ര നിമിഷങ്ങൾക്കാണ് യൂറോ കപ്പ് സാക്ഷ്യം വഹിച്ചത്. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിന്റെ സെമി ഫൈനലിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടമാണ് yamal ആദ്യം സ്വന്തമാക്കിയത്. പിന്നീട് വെറും 21 മിനിറ്റിന്റെ ദൂരം മാത്രമേ യമാലിന് മറ്റൊരു ചരിത്ര നേട്ടം നേടിയെടുക്കാൻ ആവശ്യമായി വന്നുള്ളൂ. മത്സരം തുടങ്ങി 8-ാം മിനിറ്റിൽ തന്നെ കോലോ മുവാനിയിലൂടെ ഫ്രാൻസ് സ്പാനിഷ് പടയെ ഞെട്ടിക്കുകയായിരുന്നു. എന്നാൽ യമാലിലൂടെ സ്പെയിൻ ഗോൾ തിരിച്ചടിക്കുകയായിരുന്നു. ഫ്രാൻസ് പ്രതിരോധ നിരയെ മറികടന്നുകൊണ്ട് പെനാൽറ്റി ബോക്സിന്റെ പുറത്തുനിന്നും എടുത്ത ഈ 16-കാരന്റെ തകർപ്പൻ ഷോട്ട് ഫ്രഞ്ച് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഈ ഗോളിന് പിന്നാലെ yamal ചരിത്രത്താളുകളിൽ തന്റെ പേര് എഴുതി ചേർക്കുകയായിരുന്നു. യൂറോ കപ്പിന്റെ സെമി ഫൈനലിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടമാണ് സ്പെയിൻ യുവതാരം കൈപ്പിടിയിലാക്കിയത്. ഇതിനു മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയത് മുൻ സ്വിറ്റ്സർലാൻഡ് താരം ജൊഹാൻ വോൺ ലാൻതേനും പോർച്ചുഗീസ് സ്ട്രൈക്കർ റെനാറ്റോ സാഞ്ചസും ഇംഗ്ലീഷ് ഇതിഹാസം വെയ്ൻ റൂണിയും ആയിരുന്നു. തങ്ങളുടെ 18-ാം വയസ്സിലായിരുന്നു ഈ 3 താരങ്ങളും ഈ നേട്ടം സ്വന്തം പേരിൽ കുറിച്ചത്. ഇപ്പോൾ ഫ്രാൻസിന്റെ വല കുലുക്കിയതോടെ ഈ 3 താരങ്ങളെയും ഒരുമിച്ച് മറികടന്നുകൊണ്ടാണ് ഈ 16-കാരൻ ചരിത്രം കുറിച്ചത്. യൂറോ കപ്പിൽ ഒരു ഗോളും 3 അസിസ്റ്റുമാണ് ഇതുവരെ yamal സ്വന്തമാക്കിയിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ക്രൊയേഷ്യക്കെതിരെയും പ്രീ ക്വാർട്ടറിൽ ജോർജിയക്കെതിരെയും നേടിയ അസിസ്റ്റുകൾക്ക് പിന്നാലെ ഒരു പിടി റെക്കോർഡ് നേട്ടങ്ങളും yamal സ്വന്തമാക്കിയിരുന്നു. യൂറോ കപ്പിൽ അസിസ്റ്റ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, യൂറോ കപ്പിന്റെ ഒരു എഡിഷനിൽ 2 അസിസ്റ്റുകൾ നേടുന്ന രണ്ടാമത്തെ യുവതാരം എന്നീ നേട്ടങ്ങളാണ് yamal സ്വന്തമാക്കിയത്. ഇതോടെ പോർച്ചുഗീസ് ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ശേഷം ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യത്തെ താരമായി മാറാനും യമാലിന് സാധിച്ചു. 2004 യൂറോ കപ്പിലായിരുന്നു റൊണാൾഡോ ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇനി യമാലിന്റെ മുന്നിലുള്ളത് യൂറോ കപ്പിന്റെ ഫൈനൽ പോരാട്ടമാണ്. രണ്ടാം സെമി ഫൈനലിൽ വിജയിച്ചു വരുന്ന ഇംഗ്ലണ്ടിനെയോ നെതർലാൻഡ്സിനെയോ ആയിരിക്കും ഫൈനലിൽ സ്പെയിൻ നേരിടുക. കലാശ പോരാട്ടത്തിന്റെ കടമ്പ കൂടി മറികടക്കാൻ ടിക്കി ടാക്കയുടെ രാജാക്കന്മാർക്ക് സാധിച്ചാൽ തന്റെ 16-ാം വയസ്സിൽ തന്നെ സ്വന്തം രാജ്യത്തിനൊപ്പം യൂറോ കപ്പ് നേടുന്ന ആദ്യ താരമായി മാറാനും യമാലിന് സാധിക്കും. ഇതിനു മുമ്പ് ക്ലബ്ബ് ഫുട്ബോളിൽ സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയ്ക്കൊപ്പവും yamal മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കിയിരുന്നു. ലാലിഗയിലും സ്പാനിഷ് സൂപ്പർ കപ്പിലും ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവും yamal തന്നെയാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ ഫുട്ബോൾ മാമാങ്കമായ ചാമ്പ്യൻസ് ലീഗിന്റെ കളിത്തട്ടിലും ഈ 16-കാരന്റെ പേര് മുഴങ്ങിക്കേട്ടിരുന്നു. 2023 ചാമ്പ്യൻസ് ലീഗിൽ ബെൽജിയം ക്ലബ്ബ് ആന്റർവെർപ്പിനെതിരായ മത്സരത്തിൽ കറ്റാലന്മാർക്കായി ഒരു അസിസ്റ്റ് നേടിയാണ് yamal ചരിത്രത്തിലേക്ക് നടന്നു കയറിയത്. ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ അസിസ്റ്റ് നേടുന്ന 16 വയസ്സുള്ള ആദ്യ താരമായി മാറാനാണ് യമാലിന് സാധിച്ചത്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയധികം ചരിത്ര നേട്ടങ്ങൾ സ്വന്തമാക്കിയ ഈ 16-കാരന് മുന്നിൽ ഒരു വിശാലമായ ഫുട്ബോൾ ലോകമാണ് തുറന്നു കിടക്കുന്നത്. ഭാവിയിൽ ഫുട്ബോൾ ലോകത്ത് തന്റേതായ സ്ഥാനം കെട്ടിപ്പടുത്തുയർത്താൻ യമാലിന് സാധിക്കുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകം ഉറച്ചു വിശ്വസിക്കുന്നത്.